കോട്ടയത്ത് മരം വീണ് ആറിലധികം വീടുകൾ തകർന്നു. ഭരണങ്ങാനം അലനാട് നെച്ചപ്പുഴ കരകവിഞ്ഞ് മൂന്ന് വീടുകളിൽ വെള്ളം കയറി. വീട്ടിലുള്ളവരെ സുരക്ഷിതമായി ബന്ധുവീടുകളിലേക്ക് മാറ്റി. മീനച്ചിലാർ കരകവിഞ്ഞ് ഈരാറ്റുപേട്ടയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ഇന്നലെ രാത്രി മുതൽ പലയിടത്തും വൈദ്യുതി ബന്ധമില്ല. വിശദീകരിക്കുന്നത് അഖിലാണ്. അഖിൽ, എന്താണ് കോട്ടയത്തെ സാഹചര്യം?
റോഷ്നി, ഇന്ന് കോട്ടയത്ത് റെഡ് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും പരിശീലന ക്ലാസുകൾക്കും ഒക്കെ തന്നെ അവധി നേരത്തെ തന്നെ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ രാവിലെ മുതൽ അത്ര ശക്തമായ മഴ അല്ലെങ്കിൽ റെഡ് അലർട്ടിന് പറയുന്ന പോലെ ശക്തമായ മഴ ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ. പക്ഷേ ഈ വലിയ തോതിൽ കാറ്റ് വീശിയുള്ള അപകടങ്ങളാണ് കോട്ടയത്ത് കൂടുതലായി ഉണ്ടായത്. പക്ഷേ ഈ പുഴകളിലൊക്കെ തന്നെ വെള്ളം ക്രമാതീതമായി ഉയർന്നിരുന്നു. കാരണം മലയോര മേഖലയിലൊക്കെ തന്നെ ഒരു ശക്തിയായി തന്നെ മഴ പെയ്തിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മറ്റ് പ്രദേശങ്ങളിലേക്ക്, കോട്ടയത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ എത്തുമ്പോൾ അത്ര ശക്തിയായി മഴ പെയ്തിരുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് എന്നുള്ളതാണ്. മീനച്ചിലാറും അതുപോലെ തന്നെ മീനച്ചിലാറൊക്കെ തന്നെ കരകവിഞ്ഞ് അതിന്റെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായി. ഭരണങ്ങാനത്താണ് ഇത്തരത്തിൽ ഈ മൂന്ന് വീടുകളിലേക്ക് പുഴ കര കവിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഈ മൂന്ന് വീടുകളിലേക്ക് വെള്ളം കയറുകയും അവരെ സുരക്ഷിതമായ തന്നെ സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. മറ്റുള്ള കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത് ഒരുപക്ഷെ മഴയേക്കാൾ കൂടുതലായി ഉണ്ടായത് ഈ വെള്ളം കയറി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കാൾ കൂടുതൽ സംഭവിച്ചത് എന്ന് പറയുന്നത് ഈ ശക്തമായ കാറ്റിലാണ്. പലയിടത്തും ശക്തമായ കാറ്റിൽ ഈ മരങ്ങൾ കടപുഴകി വീഴുകയും വീടുകളിലേക്ക് മുകളിലേക്ക്, അതായത് ഈ വീട്ടിൽ വളപ്പിൽ തന്നെയുള്ള തേക്ക്, പ്ലാവ് പോലുള്ള മരങ്ങളൊക്കെ തന്നെ വീടിന് മുകളിലേക്ക് കടപുഴകി വീഴുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇത് വൈദ്യുതി കമ്പികളിലേക്ക് മുകളിലേക്കാണ് പല സ്ഥലത്തും വീണത്. ഇന്നലെ രാത്രി പോയ വൈദ്യുതി ബന്ധം ഇന്ന് രാവിലെ ഇപ്പോൾ ഈ സമയം പോലും പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത പല സ്ഥലങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ,
ഈ നേരം വരെയും ഈ കറണ്ടില്ലാതെ വൈദ്യുതി ഇല്ലാതെ നിൽക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ആളപായങ്ങളോ അല്ലെങ്കിൽ മറ്റ് നാശനഷ്ടങ്ങളോ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആറ് വീടുകളാണ് ഭാഗികമായെങ്കിലും തകർന്നിട്ടുള്ളത്. മേൽക്കൂരയൊക്കെ പൂർണ്ണമായും വീണ ഒരു സാഹചര്യമുള്ള വീടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷേ ഇതിൽ ആളപായമോ അല്ലെങ്കിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമില്ല. പല സ്ഥലത്തും അത്ഭുതകരമായ ആളുകൾ രക്ഷപ്പെട്ടു.
ശരി.
അതായത് ഈ വീട്ടിന് മുകളിലേക്ക് വീട് രാത്രിയിലാണ് പല പല സ്ഥലത്തും ഈ മരം കടപുഴകിയത്. വീട്ടിലേക്ക് വീഴുന്ന സമയത്ത് അവർ ഈ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിപ്പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ജില്ലയിൽ ആശ്വാസമാണ്. ഒരുപക്ഷേ ഈ ചില ഭാഗികമായ ചില നാശനഷ്ടങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റു കാര്യങ്ങളിൽ ജില്ല ആശ്വാസകരം തന്നെയാണ്. റോഷ്നി.
ഓക്കെ, അഖിലാണ് കോട്ടയത്തെ സാഹചര്യം പ്രേക്ഷകർക്ക് പറഞ്ഞു തന്നത്.